അലൈക്കും. ഞാൻ Jafar Ali Muhammad O P C, ഖത്തറിൽ നിന്നാണ് വരുന്നത്. ഏഹ് ഖത്തർ എനർജിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഏഹ് നാട്ടിൽ നിന്നും കെ എൻ എമ്മിന്റെ കീഴിൽ ഏഹ് ഹജ്ജ് ഹജ്ജിന് വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, ഹജ്ജ് പൂർത്തിയാക്കിയതിന് ശേഷം ഞങ്ങളിപ്പോൾ മദീനയിലെത്തിയിരിക്കുകയാണ്. മദീനയിലെ ഏഹ് വിവിധ ചരിത്ര പ്രദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മസ്ജിദുൽ ഖുബയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഈ യാത്രയുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്, കെ എൻ എമ്മിന്റെ കീഴിൽ വന്നതുകൊണ്ട് വളരെ വൃത്തിയായ രീതിയിൽ, അനാചാരങ്ങളൊന്നും കൂടാതെ വൃത്തിയായ രീതിയിൽ ഞങ്ങൾക്ക് ഏഹ് ഹജ്ജ് വളരെ നന്നായിട്ട് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട്, എന്നാൽ ഏഹ് സൂക്ഷ്മത, ഏറ്റവും നല്ല സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ഞങ്ങളെ ഹജ്ജ് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് ഏഹ് അബ്ദുസ്സലാം ഉസ്താദാണ്. അബ്ദുസ്സലാം ഉസ്താദ്, അസ്സലാമു അലൈക്കും. അബ്ദുസ്സലാം ഉസ്താദിനെ കുറിച്ച് ഏഹ് ഈ യാത്രയിലൂടെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾ വളരെ അടുത്ത നാട്ടുകാരാണ്, പക്ഷേ യാത്രയിലൂടെയാണ് പരിചയപ്പെട്ടത്. എനിക്ക് പറയാനുള്ളത്, ഒരു ഏഹ് ഒരു ഉദ്ദേശത്തിനോടുകൂടി, ഈ ഹജ്ജ് ഉംറ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അതിലേറ്റവും നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ട ഒരു ഘടകം ആരാണ് ഈ യാത്രയെ നയിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ യാത്രയുടെ അമീർ നന്നായാൽ പകുതി യാത്ര നന്നായി. കാരണം അതിൽ ഏഹ്, ഓ, വേണ്ടാത്ത കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. യാത്രയിലൂടെ വരുമ്പോൾ പല അനാചാരങ്ങളും കയറിക്കൊണ്ട് ഈ ഹജ്ജിന്റെയും ഉംറയുടെയും മഹത്വത്തെ ഇല്ലായ്മ ചെയ്യുന്ന, അത് അവസാനം കൂട്ടിക്കഴിച്ച് വരുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന പല പരിതാപകരമായ അവസ്ഥകളും നമ്മളുടെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റി. എന്നാൽ നമ്മൾ കൊടു നമ്മൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, നമ്മൾ ഈ ഇതിലേക്ക് എഫേ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന എഫേർട്ടിനും പൈസക്കും തക്കതായ പ്രതിഫലം അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കിട്ടാൻ വേണ്ടി അനാചാരങ്ങളൊന്നും കൂടാതെ, ബിദഅത്തും ശിർക്കും ഒന്നുമില്ലാതെ തന്നെ വളരെ നല്ല രീതിയിൽ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്, എന്താണ് നമുക്ക് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഇവിടെ ഈ ബാത്തുകൾ ചെയ്യേണ്ടത്, എന്ത് ഇല്ല എന്ത് ഉണ്ട് എന്ന രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നത്.